മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് സ്നേഹാലയത്തിൽ പാലിയേറ്റീവ് ദിനാചരണം നടത്തി. അന്തേവാസികൾക്കുള്ള വസ്ത്രവിതരണവും സ്നേഹവിരുന്നും നടന്നു. സ്നേഹാലയം ആന്റണിയെ ആദരിച്ചു. ട്രസ്റ്റ് ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. Pope Paul Mercy Home director Father Johnson Anthikkat ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഐശ്വര്യ സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹാലയം അന്തേവാസികൾക്കുള്ള പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി ജിജോ കുര്യൻ സ്വാഗതം ആശംസിച്ചു. കൌൺസിലർമാരായ സർവശ്രീ കെ ടി ജോയ്, കെ ഗോപാലകൃഷ്ണൻ, കെ എൻ പ്രകാശൻ, കെ എം ഉദയബാലൻ, രമണി പ്രേമദാസൻ, പൊതുപ്രവർത്തകരായ ശ്രീ സി എച്ച് ഹരീഷ്, ചന്ദ്രപ്രകാശ് ഇടമന, രാജൻ വടക്കത്ത്, കെ എ രാജീവ്, വിൻസെന്റ് ആലപ്പാട്ട്, ബിജു ഇഗ്നേഷ്യസ്, രാജശ്രീ സുഗുണൻ, ശ്രീ ചാക്കുണ്ണി, ക്ലാര എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്വീകരണത്തിന് സ്നേഹാലയം ആന്റണി നന്ദി പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ട്രസ്റ്റ് മെമ്പർ ബിജു ഇസ്മായിൽ നന്ദി പറഞ്ഞു. തുടർന്ന് അന്തേവാസികൾക്കായി സ്നേഹവിരുന്ന് നടന്നു.